സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് വിവാദപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ കൂടി കടന്നു പോവുകയാണ്. അതിൽ അണിയറ പ്രവർത്തകർക്കും അതിൽ അഭിനയിച്ച നമ്മുടെ ലാലേട്ടനും പൃഥ്വിരാജിനും ആന്റണി പെരുമ്പാവൂരിനും ഇപ്പോൾ ഗോകുലം ഗോപാലന് വരെ വീട്ടിൽ റെയ്ഡ് അതേപോലെയുള്ള പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് അവരും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ കലിപ്പങ്ങോട്ട് തീരുന്നില്ലെന്ന് വേണമെങ്കിൽ പറയാം. ഓരോ ദിവസം കഴിയുന്തോറും ബി ജെ പി ഒരു സൈഡിൽ നിന്ന് ഓരോന്നായിട്ട് കുത്തിപ്പൊക്കുകയാണ്. അതിനിടയിൽ സുപ്രിയ അല്ലെങ്കിൽ മല്ലിക സുകുമാർ ഇവരെ പറ്റിയെല്ലാം ബി ജെ പിയിലെ പല പ്രതിനിധികളും വന്നിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്താണ് ബി ജെ പിയുടെ സംസ്കാരമെന്നും ബി ജെ പിയുടെ നിലപാടെന്താണെന്നും ഈ ഒരൊറ്റ കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായി. ഈ ഒരു ചെറിയ വിഷയത്തിൽ ബി ജെ പി ഇത്ര രോഷാകുലരാവുകയും പേടിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നും നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്. അത് വീണ്ടും ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ നമ്മളെല്ലാവരും കണ്ടൊരു വാർത്തയാണത്. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസും എ എ റഹീമും നമ്മുടെ ഈ പറയുന്ന സുരേഷ് ഗോപി സിനിമയിൽ നിന്ന് മാറി ഇപ്പോൾ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായിട്ട് ബി ജെ പിക്കൊപ്പം നിൽക്കുന്നുണ്ട്. ആ സുരേഷ് ഗോപിയും ഇവർ തമ്മിലുള്ളൊരു വാഗ്വാദങ്ങളും ഈ പറയുന്ന രാജ്യസഭയിൽ നടക്കുന്നതാണ്. അപ്പോൾ ഈ രാജ്യസഭയിൽ ആ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം, സുരേഷ് ഗോപി വ്യക്തമായിട്ടുള്ള കാര്യങ്ങളും വ്യക്തമായിട്ടുള്ള നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് വഖഫ് ബില്ലിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നതും അതേപോലെ തന്നെ സിനിമയിൽ വന്നിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള രീതിയിൽ മറുപടി നൽകുന്നതും ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ സുരേഷ് ഗോപി ഒരു കാര്യം നമ്മുടെ ഈ ജോൺ ബ്രിട്ടാസിന്റെ അടുത്ത് സി പി എമ്മിന്റെ പ്രതിനിധികളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെപ്പറ്റി ചോദിക്കുമ്പോഴാണ് ഇത് പറയുന്നത്. ഈ നമ്മുടെ ടി പി ചന്ദ്രശേഖരനെ അൻപത്തിയൊന്ന് വെട്ടുകൾ വെട്ടിക്കൊന്നത് നമ്മുടെ ഈ സി പി എമ്മിലുള്ള ആളുകൾ തന്നെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് അതിനെപ്പറ്റി ഒരു സിനിമ ഇറങ്ങിയപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ പറയുന്ന ഈ രീതിയിൽ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എമ്പുരാന് കൊടുക്കുന്ന ആ ഒരു പിന്തുണ എന്തുകൊണ്ട് ഈ ഒരു സിനിമ വന്ന സമയത്ത് അതിന് കൊടുത്തില്ല എന്നും നമ്മുടെ ഈ സുരേഷ് ഗോപി ചോദിക്കുന്നുണ്ട്. അതെല്ലാവരും നല്ല രോമാഞ്ചത്തോടുകൂടി ഇരുന്ന് കണ്ടൊരു സ്പീച്ചായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു വാഗ്വാദങ്ങളായിരുന്നു. കാരണം സിനിമയിൽ എന്താണോ സുരേഷ് ഗോപി എന്നുള്ള രീതിയിൽ തന്നെ ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള കമ്മീഷണർ, അതുപോലെയുള്ള the king, ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടതാണ്. സുരേഷ് ഗോപിയുടെ പോലീസ് വേഷത്തിലും വക്കീലായിട്ടും ഒരുപാട് വേഷങ്ങൾ. ആ രീതിയിലുള്ള പ്രതികരണമായിരുന്നു ഈ പറയുന്ന രാജ്യസഭയിൽ അല്ലെങ്കിൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായിട്ട് ചാർജ് എടുത്ത സമയം മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ രാജ്യസഭയിൽ തന്നെയുള്ള ഒരു സംസാരത്തിൽ മുന്ന അതേപോലെ തന്നെ ബാബു ബജ്രംഗി ഇവരെയൊക്കെ പറ്റിയൊക്കെ നമ്മുടെ ജോൺ ബ്രിട്ടാസ് എടുത്തെടുത്ത് സംസാരിക്കുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ സുരേഷ് ഗോപിക്ക് അത്ര പിടിച്ചിരുന്നില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം സുരേഷ് ഗോപി ഇന്ന് പത്രപ്രവർത്തകരെ കാണുന്ന സമയത്ത് പത്രപ്രവർത്തകരിൽ ഒരാൾ ജബൽപൂരിൽ ഒരു വയോധികനെ മർദ്ദിച്ച സംഭവത്തെപ്പറ്റി ചോദിക്കുമ്പോൾ സുരേഷ് ഗോപി അങ്ങ് രക്തം അങ്ങ് തിളച്ചിട്ട് സിനിമയിൽ കാണുന്ന സുരേഷ് ഗോപി റിയൽ ലൈഫിലങ്ങായി. സുരേഷ് ഗോപി വിചാരിച്ചിരിക്കുന്ന സിനിമയിൽ എല്ലാവരും കൊടുത്തൊരു കയ്യടിയും അല്ലെങ്കിൽ ആ ഒരു ആ വരവേൽപ്പും ഈ റിയൽ ലൈഫിൽ കൊടുക്കുമെന്നാണ്. പക്ഷേ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ പൊങ്കാലയോട് പൊങ്കാലയാണ്. കമൻറ്റ് ബോക്സ് നോക്കിയാലൊക്കെ അറിയാൻ പറ്റും. പക്ഷേ കമൻറ്റ് ബോക്സ് നോക്കിയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി സ്വന്തം നിലയും വിലയും മറന്ന് സംസാരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. ഞാൻ ആ വയോധികനെ മർദ്ദിക്കുന്ന ഒരു വീഡിയോ സൈഡിലൊന്ന് പ്ലേ ചെയ്യാം.
കണ്ടില്ലേ? അപ്പോൾ അതിനുശേഷം ഈ സുരേഷ് ഗോപി പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്. നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്, നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമപ്രവർത്തകരുടെ നെഞ്ചകത്ത് കയറാമെന്നങ്ങ് വിചാരിച്ചിരിക്കുകയാണ്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്ന് പറയുന്നത് നമുക്ക് ചില പാർട്ടികളിൽ നമ്മൾ കണ്ടതാണ് ഈ ചില സമയങ്ങളിലൊക്കെ ഈ വിഷയം. ഇനി നമുക്ക് രാജ്യസഭയിൽ ഉണ്ടായിരുന്ന ആ ഒരു വാഗ്വാദത്തിൻ്റെ ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. അതെന്താണ് അവിടെ സംഭവിച്ചതെന്നും എന്തിൻ്റെ പേരിലാണ് ഈ പറയുന്ന സുരേഷ് ഗോപിക്ക് ജോൺ ബ്രിട്ടാസിന് ജോൺ ബ്രിട്ടാസിനോട് ഇത്ര ദേഷ്യമെന്നും നമുക്കൊന്ന് കേട്ടു നോക്കാം ആദ്യം.
അവർ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിനെ ഒറ്റുകൊടുത്ത യൂദാസിന്റെ പതിവിലകരിക്കുന്നതാണ് സർ. സർ, കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു. എന്തായിരുന്നു സിനിമ സാർ? എമ്പുരാൻ സിനിമ. എമ്പുരാൻ സിനിമയുടെ കഥാപാത്രമുണ്ട്. ആരാന്നറിയോ സാർ? മുന്ന. ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ ബി ജെ പി ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാൾ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ, പേടിക്കണ്ട സർ. ഒരു കാര്യം ഞാൻ പറയാം, മുനമ്പത്തെ ആൾക്കാർക്ക് ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല. ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ്, അത് ഞങ്ങളുടെ വാഗ്ദാനമാണ്. അഞ്ചു ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിലുണ്ടെങ്കിൽ ഈ മുനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് സാർ. ഞങ്ങൾ ചെയ്തിരിക്കും. നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട. മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരു ആരാധനയും മറക്കേണ്ടി വരില്ല.
അല്ലേ? ഇതാണ് ജോൺ ബ്രിട്ടാസ് അവിടെ സംസാരിച്ചത്. അതിനുശേഷം സുരേഷ് ഗോപിയുടെ നല്ല അടിപൊളി സ്പീച്ച് ഉണ്ട്. എന്തായാലും ഇവിടെ പ്ലേ ചെയ്യുന്നില്ല, കാരണം സുരേഷ് ഗോപി വെറുതെ സിനിമയിലെ ഡയലോഗ് പറയുന്നത് പോലെ ആരോ പഠിപ്പിച്ചു വെച്ച ഡയലോഗ് അവിടെ വന്ന് പറഞ്ഞതാണെന്ന് പിന്നീടുള്ള സംസാരം കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ, ജബൽപൂരിൽ ഈ പറയുന്ന പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ആ ഒരു വയോധികനെ മർദ്ദിച്ചത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ആ സമയത്ത് സുരേഷ് ഗോപി പറയുന്ന മറുപടി ഇതാണ്: നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്, നിങ്ങൾ ബോധ്യം വേണം. മറ്റേ ആക്ഷൻ ഹീറോ ബിജുവിൽ പറയുന്ന പോലെ ഇപ്പോഴും സുരേഷ് ഗോപി സിനിമാ ലോകം വിട്ടിങ്ങോട്ട് മാറിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സിനിമയിലെ ഡയലോഗ് അതേപോലെ അച്ചടിച്ച പോലെ അങ്ങ് സംസാരിക്കണം. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ കൊണ്ടൊന്ന് പ്ലേ ചെയ്യാം.
ഇരുന്നൂറ് അക്രമങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇന്നലെ രാജ്യസഭയിൽ ഉൾപ്പെടെ പറഞ്ഞത്.
ആ, അതിന് തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കണക്ക് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ചോരക്കണക്ക് കേരളത്തില് അത് പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്?
അല്ല, ചോദിച്ചോ, മാധ്യമപ്രവർത്തകനാണ്.
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
അതാണ് പറയേണ്ടത്.
ആ പിന്നെ നിങ്ങൾ അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി കേട്ടോ.
അതല്ല മിനിസ്റ്റർ, ഇതാണല്ലോ മറുപടി.
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
അല്ല
കണ്ടില്ലേ, തൃശ്ശൂരിലെ ജനങ്ങൾക്ക് തെറ്റ് പറ്റി എന്നുള്ളത് അവർ തന്നെ ഇപ്പം മനസ്സിലാക്കുന്ന ഒരു വസ്തുതയായിരിക്കും. അപ്പോൾ ഈ സുരേഷ് ഗോപി, ഞാനൊരു കാര്യം ചോദിക്കാം. നമ്മൾ ഈ ഒരു കാര്യത്തെപ്പറ്റി ഒരു മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ മാധ്യമങ്ങൾ വന്ന് ചോദിക്കുന്ന സമയത്ത് ആ ഒരു കാര്യത്തെപ്പറ്റി വ്യക്തമായിട്ടുള്ള മറുപടി കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ജനപ്രതിനിധിയാണ്? കേന്ദ്രമന്ത്രിയാണെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചോദ്യത്തിന് ഉത്തരം പറയണ്ടേ? ഇവിടെ ഗവർണർ ഉത്തരം പറയുന്നു, പ്രധാനമന്ത്രി ഉത്തരം പറയുന്നു, മുഖ്യമന്ത്രി ഉത്തരം പറയുന്നു. ഇതിലൊന്നും ഈ പറയുന്ന സുരേഷ് ഗോപിക്ക് ഉത്തരം പറയാൻ വയ്യ. സുരേഷ് ഗോപി അപ്പോഴും സിനിമാ ഡയലോഗുമായിട്ട് നിൽക്കുകയാണ്. നീ ആരോടാണ്, നീ എവിടെ നിന്നാണ് സംസാരിക്കാനുള്ള ബോധ്യം നിനക്ക് വേണമെന്നൊക്കെയാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ. ജോൺ ബ്രിട്ടാസിൻ്റെ വീട്ടിൽ പോയി പറയാം. ജോൺ ബ്രിട്ടാസിൻ്റെ വീട്ടിൽ പോയി പറയാനായിട്ട് സുരേഷ് ഗോപി നോക്കേണ്ട കാര്യമില്ല. ജോൺ ബ്രിട്ടാസ് അതിന് ശേഷം പറഞ്ഞൊരു വാക്കുണ്ട്. ആ ജോൺ ബ്രിട്ടാസിൻ്റെ വാക്കുകളിൽ തന്നെ അറിയാം ഇടതുപക്ഷ സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ ഈ അറിവും വിവേകവും എന്താണെന്നുള്ളത് ജോൺ ബ്രിട്ടാസിൻ്റെ വാക്കുകളിലുണ്ട്. ഈ സുരേഷ് ഗോപിക്ക് അറിവ് കൂടിപ്പോയതുകൊണ്ടോ വിവേകം കൂടിപ്പോയതുകൊണ്ടോ ആയിരിക്കും അവർ പക്ഷേ ഈ രീതിയിൽ സംസാരിക്കുന്നത്. അപ്പം അതിനെപ്പറ്റി എന്താണ് ജോൺ ബ്രിട്ടാസിന് പറയാനുള്ളതെന്നൂടെ നമുക്കൊന്ന് പ്ലേ ചെയ്യാം.
അതിനകത്ത്.
അല്ല എനിക്കിപ്പം നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് ചോദിക്കുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം സുരേഷ് ഗോപി എൻ്റെ പിന്നെ ശത്രുവൊന്നുമല്ല, അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രതിയോഗി മാത്രമാണ്.
അദ്ദേഹം ശത്രുവായി കാണുന്ന പോലെയാണ് പെരുമാറുന്നത്.
അല്ല, ഇന്നലെ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഞാനിതെല്ലാം ഉന്നയിച്ച ശേഷം പുറത്തിറങ്ങിയിട്ട് വളരെ ഊഷ്മളതയോട് കൂടിയിട്ട് അദ്ദേഹം എന്നോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു ഒരു നടനകലയിലുള്ള ഒരു വൈഭവം അദ്ദേഹം പ്രകടിപ്പിക്കുന്നതായിരിക്കാം. അദ്ദേഹത്തിന് ഭയങ്കരമായ ഒരു വീര്യമുണ്ട്, അല്ലെങ്കിൽ ഉഷ ഉഷിറുണ്ടെന്നൊക്കെ തോന്നിപ്പിക്കുന്നതായിരിക്കാം. പക്ഷേ എനിക്ക് എൻ്റെ മിത്രമായിട്ടുള്ള സുരേഷ് ഗോപിയോട് പറയാനുള്ളത്, രാഷ്ട്രീയത്തിലും ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ ആവശ്യം മൂപ്പർക്കുണ്ട്. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, സുരേഷ് ഗോപി പറയുന്നതിനെ നമ്മൾ സീരിയസ് ആയി എടുക്കണം. ഇത് സുരേഷ് ഗോപി പറയുന്നതിനെ സുരേഷ് ഗോപി പോലും സീരിയസ് ആയി എടുക്കുന്നില്ല, സുരേഷ് ഗോപിയുടെ പാർട്ടി പോലും സീരിയസ് ആയി എടുക്കുന്നില്ല. സുരേഷ് ഗോപി ഏത് പാർട്ടിയിലാണെന്നുള്ള കാര്യം സുരേഷ് ഗോപിക്ക് അറിയില്ല, ബി ജെ പിക്ക് സംശയമുണ്ട്. അങ്ങനെ ഒരു വ്യക്തി പറയുന്ന കാര്യത്തിൻ്റെ ഓരോ സൂക്ഷ്മതലങ്ങളും നമ്മൾ വിലയിരുത്തി അതിനെ നമ്മൾ എന്താ പറയുക തൂക്കി നോക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. അതായത് കാലിക രാഷ്ട്രീയത്തെക്കുറിച്ച് ജനപ്രതിനിധികൾ സംസാരിക്കുമ്പോൾ കുറേ കൂടി സഭ്യമായിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ അതിനോട് പ്രതികരിക്കാം. പക്ഷേ അദ്ദേഹത്തിന് ഞാൻ കുറ്റം പറയില്ല. എന്താ കാരണം വെച്ചാൽ അദ്ദേഹം ദീർഘകാലം ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ ഒരു സഹായത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം വിരാജിച്ചത്. അദ്ദേഹത്തിൻ്റെ സിനിമ നടനെന്നുള്ള പരിവേഷമാണ് അദ്ദേഹത്തെ ജയിക്കാൻ തന്നെ വിജയിക്കാൻ തന്നെ പ്രേരിപ്പിച്ചത്, അല്ലെങ്കിൽ അതിന് സഹായകരമായത്. അപ്പോൾ ബി ജെ പി അല്ലെങ്കിൽ ഇപ്പം രാജീവ് ചന്ദ്രശേഖർ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഈ മീഡിയയുടെ ഇതിവൃത്തങ്ങളൊക്കെ അറിയാം. അപ്പോൾ
കണ്ടില്ലേ, ജോൺ ബ്രിട്ടാസ് പറയുന്ന വാക്കുകൾ, അത് എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിക്ക് ഇതിനേക്കാളും കൂടുതൽ അറിവുണ്ട്. എന്നിട്ട് പോലും സുരേഷ് ഗോപിക്ക് അറിവുണ്ടായിട്ടും വിവരമില്ല. ആ ജോൺ ബ്രിട്ടാസ് പറയുന്ന വാക്കുകൾ എത്ര സൗഹൃദപരമായിട്ടുള്ള വാക്കുകളാണ്, അല്ലെങ്കിൽ ആ സൗഹൃദപരമായിട്ടുള്ള രീതിയിലാണ് അത് അവതരിപ്പിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി ആ സമയത്ത് പറയുന്നത് ജോൺ ബ്രിട്ടാസിൻ്റെ വീട്ടിൽ പോയി ചോദിക്കണമെന്നാണ്. ഈ മുന്നേ എന്ന് സുരേഷ് ഗോപി അല്ലല്ലോ വിളിച്ചത്. സുരേഷ് ഗോപി പറയുന്നത് കേട്ടാ തോന്നും ഈ പറയുന്ന ഗോദ്ര കലാപത്തിലെ മുന്നേയും ബാബു ബജ്രംഗിയൊക്കെ സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ ആൾക്കാരുമാണെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ആൾക്കാരൊക്കെ തന്നെയാണ് അവരും. പക്ഷേ ഈ ഒരു ചോദ്യം ചോദിച്ചതിൻ്റെ പേരിൽ ഇത്രയും സുഹൃത്തായിരുന്ന ജോൺ ബ്രിട്ടാസിനെ പറ്റി ഈ രീതിയിൽ സംസാരിക്കാൻ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് ജോൺ ബ്രിട്ടാസിൻ്റെ വീട്ടിൽ പോയി ചോദിക്കുമെന്ന് പറയുകയും മാധ്യമങ്ങളോട് പറയുകയും നിങ്ങളാരാ എന്നോട് ചോദിക്കാൻ, നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയില്ലെന്ന് പറയാനും നമ്മുടെ ഈ സുരേഷ് ഗോപിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? എത്ര വലിയ കേന്ദ്രമന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയാണെങ്കിലും സിനിമയിലെ ഡയലോഗൊക്കെ സിനിമയെ വെച്ചാൽ മതി, അത് പുറത്ത് ജനങ്ങളുടെ അടുത്ത് എടുക്കാനായിട്ട് പോകണ്ട. ഏൽപ്പിച്ചു വിട്ട തൃശ്ശൂരിലെ ജനങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങൾക്കൊരു തെറ്റ് പറ്റി, ഇനിയെങ്കിലും ആ തെറ്റ് തിരുത്തൂ. എന്താണ് ഈ ചാണകത്തെ ചവിട്ടിയാൽ ഉണ്ടാവാൻ പോകുന്നതെന്നും ചാണകം വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതിൻ്റെ പ്രധാന ഉദാഹരണമാണ് കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഇനി വരുന്ന സമയങ്ങളിൽ സീറ്റ് കിട്ടുമെന്നുള്ളത് നമുക്കറിയില്ല, അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കാൻ വേണ്ട. അതെന്തായാലും അങ്ങനെ ഇരിക്കട്ടെ. വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അവരങ്ങനെ തന്നെ സംസാരിച്ചുകൊണ്ട് പോകുന്നു. ഈ വയോധികനെ തല്ലിയത് എന്തിനാണെന്നോ അല്ലെ വയോധികനെ മർദ്ദിച്ചത് എന്തിനാണെന്നോ ചോദിക്കുമ്പം അതിനെപ്പറ്റി ഉത്തരവില്ല. സുരേഷ് ഗോപി ക്ഷേത്ര ദർശനത്തിന് വരുമ്പോൾ അടുത്തേക്ക് ആളുകൾ ചെല്ലുമ്പോൾ സുരേഷ് ഗോപി ഓടിച്ചു വിടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവന നമ്മൾ കണ്ടതാണ്. ബ്രാഹ്മണർ അമ്പലം പൂജിച്ചാൽ മതി, അല്ലാതുള്ളവർ കയറണ്ട, പിന്നെ പശുവിനെ പൂജിക്കുന്നതും അത് ബ്രാഹ്മിൺസ് ചെയ്താൽ മതി എന്നൊക്കെയുള്ള രീതിയിലുള്ള സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിയുടെ ഉള്ളിലുള്ള കാര്യം പണ്ടത്തെ ജന്മികുടിയൻ വ്യവസ്ഥയെ പറ്റിയായിരിക്കും സുരേഷ് ഗോപിയുടെ ഉള്ളിൽ കിടക്കുന്നത് കേട്ടോ. ഇപ്പോഴും ആൾക്ക് ഈ പറയുന്ന ബ്രാഹ്മിൺസിനോടാണ് അടുപ്പം, സാധാരണക്കാരോട് ആരോടും അടുപ്പമില്ല. വോട്ട് ചെയ്ത ആളുകളിൽ ഏറ്റവും താഴേക്കിടയിലുള്ളവരുണ്ട്, ഉയർന്ന ഗതിയിലുള്ളവരുണ്ട്, അതിലും ഇടയ്ക്കുള്ളവരുണ്ട്. പക്ഷേ വോട്ട് ചോദിച്ച് ചെന്നപ്പോൾ സുരേഷ് ഗോപിക്ക് എല്ലാവരും വേണമായിരുന്നു. തൃശ്ശൂർ എനിക്ക് വേണം, ഞാനിങ്ങ് എടുക്കുവാ എന്നൊക്കെ പറയുമ്പം ഇവരെല്ലാവരെയും വേണം. അതിൽ ബ്രാഹ്മണരാണോ താഴേക്കിടയിലുള്ളവരാണോ അതോ ഇനി മുന്തിയ ജാതിയാണോ അതൊന്നും അന്നേരം വേണ്ട. വോട്ടെല്ലാം മേടിച്ച് നക്കിയിട്ട് കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അവർ താഴ്ന്ന ജാതിക്കാരാണ്, അവർ അടുപ്പിക്കണ്ട, ബ്രാഹ്മണർ തന്നെ ചെയ്താൽ മതി. ഈ ബ്രാഹ്മണർ മാത്രം വോട്ട് ചെയ്തിരുന്ന സുരേഷ് ഗോപി ജയിക്കുമായിരുന്നോ? അതെന്തായാലും ഇല്ല. അപ്പം ഈ പറയുന്ന ബി ജെ പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ, വർഗീയ സംഘടനയുടെ മതസൗഹാർദ്ദം എന്നുള്ള സാധനത്തിന് പകരം മതവിദ്വേഷം ഉണ്ടാക്കുന്ന സംഘടനയുടെ നിലപാട് എന്താണെന്നുള്ളത് ജനങ്ങൾക്ക് ഈ ഒരു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വന്നപ്പോഴേ മനസ്സിലായി. അതെന്തായാലും ഇനി കൂടുതൽ എത്ര ഇനി വെള്ളപൂശാൻ ശ്രമിച്ചാലും അത് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയുടെ ഫലമായിട്ടുണ്ടായതാണെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ ഭാഗത്തുള്ള വീഴ്ച തന്നെയാണ് ഈ പറയുന്ന ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ആ വർഗീയത എന്താണെന്നും ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ ഒരു പ്രസ്താവന അല്ലെങ്കിൽ പ്രവണത അത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് വലിയ ദോഷം ചെയ്യും. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു പബ്ലിക് പേഴ്സണാലിറ്റിയാണ്, അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനാണ്. ആ പൊതുപ്രവർത്തകന് ഈ ഉത്തരങ്ങൾ ചോദിക്കുമ്പോൾ എന്താണ് ഇത്ര അസഹിഷ്ണുത അവരോട് ഉത്തരം പറയാനായിട്ട്? ആ വയോധികനെ മർദ്ദിച്ച സംഭവം ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഉത്തരം പറയാൻ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ സുരേഷ് ഗോപിക്ക് അവിടെയും കുറച്ച് സീൻ കാണിക്കണം. സുരേഷ് ഗോപി എന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കണം. അതാണ് അവിടെ നടന്നതെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. എന്തൊക്കെയാണല്ലേ ഒരാൾ വോട്ട് ചോദിച്ച് വരുമ്പോൾ ഉള്ള ഒരു എളിമയൊന്നും ജയിച്ചു കഴിഞ്ഞാൽ കാണത്തില്ല എന്നുള്ളൊരു ഉദാഹരണമാണ്. എന്തായാലും ഈ പറയുന്ന ചാണകത്തിന് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ചാണകത്തിനോ കേരളത്തിലേക്ക് വരാനായിട്ടൊരു അവസ്ഥ കേരളത്തിലെ ജനങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്. ഇനി അങ്ങനെ ഉണ്ടായാൽ ഇതുപോലത്തെ ചാണകങ്ങളെ നമ്മൾ സഹിക്കേണ്ടതായിട്ടും വരും.